കേരളത്തിലെ ഇന്നും ഇന്നലെയും കുറച്ചൊരു അഞ്ചെട്ട് ദിവസങ്ങളായിട്ട് കുലുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സിനിമാ മേഖല. സിനിമാ മേഖലയിൽ പെൺവാണിഭം. ഏ പ്രമുഖ നടന്മാര്, പല നടന്മാര്, നടികൾക്ക് അവസരമില്ല, സ്ത്രീകൾക്ക് അവസരങ്ങളില്ല. ഇപ്പൊ ദാ ഇന്ന് രഞ്ജി സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ചു. അമ്മ എന്റെ പ്രസിഡന്റോ സെക്രട്ടേറിയറ്റ് ആയിട്ടുള്ള സിദ്ദീഖ് രാജിവെച്ചു. സിദ്ദീഖിനെതിരെയൊക്കെ ആയിട്ട് ഒരു പെണ്ണ്, ഒരു വനിതാ നടി വന്നിട്ട് പച്ചക്ക് പച്ചക്ക് പറഞ്ഞേക്കാണ് ഇന്നെങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു. സിദ്ദീഖിന് രാജിയൊക്കെ അല്ലാതെ വേറെ ഓപ്ഷൻ അല്ല. ഇനി സിദ്ദീഖ് മച്ചാ നിങ്ങളോട് പറയാനുള്ളത്, ഏതായാലും നിങ്ങൾ പെട്ട്, ഏതായാലും നിങ്ങൾ പെട്ട്. ഏ നിങ്ങൾ അന്വേഷണത്തിന് വിധേയാകാ കാര്യമാകാ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഒരു പെണ്ണ് പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞേക്കാണ്. ഇപ്പൊ ഇനി ഏത് അന്വേഷണത്തിന് വിധേയനായാലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ കയറി കഴിഞ്ഞു. ഏ നിങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഏ കയറി കഴിഞ്ഞു. ഇനി ആ പഴയമാർക്കില്ല ആരാധനയും കാര്യമൊന്നും ഇങ്ങക്ക് ജനങ്ങളെടുത്തൊന്നും ഉണ്ടാവില്ല. ഏ ഒരു പെണ്ണ്, ഒരു നടിക്ക് അല്ലെങ്കിൽ ഒരു വനിതക്ക് ഒരു അവസരം കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊക്കെ കടന്നു തരണം എന്നുള്ള ആ സംഗതി ഉണ്ടല്ലോ, അത് ഇനി കേരളത്തിൽ നടക്കൂല. ഏ ഇപ്പൊ എല്ലാരും മുട്ടുംകാലം ഇങ്ങനെ വിറക്കേകാരം. ഏ ഇപ്പൊ നിങ്ങളൊറ്റക്കല്ല, നിങ്ങളെ മാത്രല്ല ഇപ്പൊ ഇത് പറയണത്. ഒരുപാട് നടന്മാര്, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നടന്മാരും. ഏ അപ്പോ എല്ലാരും മുട്ടുംകാലിപ്പൊ വിറക്കേക്കാരം. ആരാണ് നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ആരാണ് പത്രക്കാരെ വിളിച്ച് ഇതൊക്കെ പറഞ്ഞു വരുന്നത് കാര്യങ്ങള് ഏ എന്നൊക്കെ.